Welcome to movie brand. നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ച് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഗായകനാണ് mg sreekumar. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും mg sreekumar എന്ന താരത്തിന്റെ ശബ്ദത്തിലെത്തിയ ഗാനങ്ങൾ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവയാണ്. ഗായകനായും റിയാലിറ്റി ഷോ വിധികർത്താവായും അവതാരകനായുമെല്ലാം തിളങ്ങി നിൽക്കുകയാണ് അദ്ദേഹം. എം ജി ശ്രീകുമാറിനൊപ്പം ഷൂട്ടിംഗ് ഇടങ്ങളിലും പൊതുപരിപാടികളിലുമെല്ലാം നിറസാന്നിധ്യമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ലേഖ. ഇരുവരും എപ്പോഴും ഒരുമിച്ചാണ് വേദികളിൽ എത്താറുള്ളത്. ഇവരുടെ പ്രണയവും വിവാഹവുമെല്ലാം പലപ്പോഴായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇപ്പോഴത്തെ ലേഖ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ചിത്രമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മകൾക്കും കുടുംബത്തിനും ഒപ്പമുള്ള ചിത്രമാണ് ലേഖ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. പരിപാടിയും തിരക്കുകളും ഒക്കെ കഴിയുമ്പോൾ മകളെ കാണാനായി ലേഖയും എം ജി ശ്രീകുമാറും അമേരിക്കയിലേക്ക് പോകാറുണ്ട്. മാതൃകാപൂർണമായ ദാമ്പത്യ ജീവിതമാണ് ഇന്ന് ലേഖയും എം ജി ശ്രീകുമാറും നയിക്കുന്നത്. എം ജി എവിടെ പോകുമ്പോഴും ഒപ്പം ഭാര്യ ഉണ്ടാവും. തനിക്ക് മറച്ചു പിടിക്കാൻ ഒന്നുമില്ലെന്നും തനിക്കൊരു മോളുണ്ടെന്നും അവളിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം അമേരിക്കയിലാണെന്നും അവരെല്ലാം ഹാപ്പി ആയിട്ടാണ് കഴിയുന്നതെന്നും ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ലേഖ തുറന്നു പറഞ്ഞിരുന്നു. എനിക്ക് മറച്ചു പിടിക്കാനൊന്നുമില്ല, എനിക്കൊരു മോളുണ്ടെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കല്യാണം കഴിഞ്ഞ് അമേരിക്കയിലാണ്, ഞങ്ങൾ ഹാപ്പിയാണ്, അവരും ഹാപ്പി എന്നാണ് ലേഖ പ്രതികരിച്ചത്. ഞാൻ ദൈവത്തോട് നല്ല ഒരു സുഹൃത്തിനെ ചോദിച്ചു, ദൈവം എനിക്ക് എന്റെ മകളെ അയച്ചു തന്നു എന്ന ക്യാപ്ഷൻ അടങ്ങിയ ഒരു ചിത്രമാണ് ലേഖ പങ്കുവച്ചത്. ഒപ്പം എല്ലാ മാതൃദിനത്തിനും പെൺകുട്ടികളുടെ ദിനത്തിലും ലേഖ ആശംസകൾ സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. അവധിക്കാലങ്ങളിൽ മകളുടെ അടുത്തേക്ക് എം ജിയും ലേഖയും പോകാറുണ്ടെന്ന് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. ആദ്യ വിവാഹത്തെക്കുറിച്ചും മുൻപൊരിക്കൽ ലേഖ പറഞ്ഞിട്ടുണ്ട്. ശ്രീകുട്ടന്റെ പാട്ട് കേട്ടെടുത്ത തീരുമാനം ഒന്നുമായിരുന്നില്ല ഞങ്ങളുടെ വിവാഹം. പരസ്പരം പൂർണ്ണമായും മനസ്സിലാക്കിയ ശേഷം എടുത്ത തീരുമാനമായിരുന്നു ഇതെന്നും ലേഖ പറയുന്നു. ജീവിതത്തിൽ മുമ്പ് ഒരു അനുഭവം ഉണ്ടായിരുന്നു, രണ്ടാമതും ആ തെറ്റ് ആവർത്തിക്കരുത്, അതുകൊണ്ട് തന്നെ വേണ്ടത്ര മുൻകരുതൽ എടുത്തിരുന്നു എന്നും ലേഖ പറയുന്നു. പതിനഞ്ച് വർഷത്തെ ലിവിംഗ് ടുഗദർ ജീവിതത്തിന് ശേഷമാണ് എം ജിയും ലേഖയും വിവാഹിതരായത്. മൂകാംബികയിൽ വെച്ചായിരുന്നു വിവാഹം. ആയുർവേദ ചികിത്സയ്ക്കായി പോയിരുന്ന സമയത്ത് ഒരു അഭിമുഖം കൊടുത്തിരുന്നു. അന്ന് ഞങ്ങളുടെ ഫോട്ടോയും എടുത്താണ്. എം ജി ശ്രീകുമാറും ലേഖയും രഹസ്യമായി വിവാഹിതരായി എന്ന തരത്തിലായിരുന്നു ക്യാപ്ഷൻ. അത് കഴിഞ്ഞ് അധികം വൈകാതെയാണ് വിവാഹം നടന്നതെന്നും എം ജി ലേഖയും പറയുന്നു. ലിവിംഗ് ടുഗദർ സമയത്തെക്കുറിച്ച് ഇരുവരും പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: ലിവിംഗ് ടുഗദറിലായിരുന്ന സമയത്ത് പലതരത്തിലുള്ള വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട്. അതൊന്നും ഞങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിരുന്നില്ല. കുറെ കൂടി മനസ്സിലാക്കാനുള്ള അവസരമായാണ് ലിവിംഗ് ടുഗദറിനെ കാണുന്നത്. പ്രേമത്തിന്റെ പേരിലായാണ് ഞങ്ങൾ ലിവിംഗ് ടുഗദർ ആയത്. ലിവിംഗ് ടുഗദറും വിവാഹവും രണ്ടാണെന്ന് മനസ്സിലായി. കല്യാണം കഴിയുമ്പോൾ നമുക്ക് കുറെ കൂടി പക്വത വരും. ലിവിംഗ് ടുഗദർ ആർക്കും അഡ്വാൻസ് ചെയ്യില്ല. ജനങ്ങൾ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെങ്കിൽ വിവാഹം എന്ന സിസ്റ്റത്തിന്റെ ഭാഗമാവണം. അല്ലെങ്കിൽ കീപ്പ് എന്നായിരിക്കും വിശേഷിപ്പിക്കുക. വിദേശ രാജ്യങ്ങളിലൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ലിവിംഗ് ടുഗദറിലായിരുന്ന സമയത്ത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തിന്റെ കൂടെയല്ലാതെ മറ്റൊരാളുടെ കൂടെ പോവാനാവില്ലല്ലോ എന്നായിരുന്നു ലേഖയുടെ മറുപടി. അതേസമയം എന്താണ് തന്റെ ഈ സൗന്ദര്യത്തിന് പിന്നിലെന്ന് ലേഖയോട് ചോദിച്ചാൽ ലേഖയ്ക്ക് ഒറ്റ വാക്കേ ഉണ്ടാകൂ, എം ജി സ്നേഹിക്കുന്ന ഭർത്താവുണ്ടെങ്കിൽ ഏതൊരു ഭാര്യയും സുന്ദരിയായിരിക്കും എന്നാണ് ലേഖ മുൻപ് പറഞ്ഞത്. ഞാൻ ഒന്നും പറയാതെ തനിക്കായി വേണ്ടതൊക്കെ ചെയ്യുന്ന ആളാണ്. എന്റെ ഭർത്താവ് എന്ത് ചെയ്യുന്നതും എനിക്കിഷ്ടമാണ് എന്നും എം ജിയെ കുറിച്ച് ലേഖ പറഞ്ഞിട്ടുണ്ട്. ശ്രീകുമാറിനെ കണ്ടുമുട്ടിയതാണ് ജീവിതത്തിലെ ഏറ്റവും സുന്ദര നിമിഷം എന്ന് പലപ്പോഴും ലേഖ പറഞ്ഞു.
ജീവിതത്തിൽ കൂടുതൽ സ്നേഹം കിട്ടിയ നിമിഷങ്ങളായിരുന്നു അതെല്ലാം. എന്താണ് സ്നേഹമെന്ന് മനസ്സിലാക്കിച്ചത് അദ്ദേഹമാണ്. മൊത്തത്തിൽ എന്നെ നന്നായി കെയർ ചെയ്യുന്നു. വിശേഷപ്പെട്ട ദിനങ്ങളിൽ സമ്മാനമൊക്കെ തരും. എല്ലാ സ്ത്രീകളുടെയും ആഗ്രഹം അതായിരിക്കുമല്ലോ, ലേഖ പറഞ്ഞു.